കണ്ടിട്ടില്ല, അവരൊരു പിരിവും നടത്തിയിട്ടില്ല. കേരളത്തില് ഇത്രയേറെ പിരിവ് നടത്തി ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അതിന്റെ പേര് CPM എന്ന് തന്നെയാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പാവപ്പെട്ടവന്റെ മുഖത്ത് നോക്കി അവരുടെ സമരത്തെ, ഒരു സമരം നടക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നെങ്കിൽ ആ സമരത്തിന്റെ നേതാക്കന്മാരെ വിളിച്ച് എന്താണ് നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ, തൊഴിലാളി നേതാക്കന്മാരുണ്ടല്ലോ, ബഹുമാന്യനായ കല്ലാടൻ അവർകളെ ഞാൻ ഇവിടെ കണ്ടു. നമുക്കറിയാം തൊഴിലാളി നേതാക്കന്മാർ ശ്രീ ഫിലിപ്പ് ജോസഫ് ഉണ്ട്. അവരെന്താണ് ചെയ്യുന്നത്? ഈ തൊഴിലാളികളുടെ സമരം നടക്കുമ്പോൾ തൊഴിലാളി നേതാക്കന്മാരെ വിളിക്കും, എന്തൊക്കെയാണ് നിങ്ങളുടെ ആവശ്യങ്ങളെന്ന് ചോദിക്കും. ആവശ്യങ്ങളെ സംബന്ധിച്ച് ഗവൺമെന്റ് പഠിക്കും. പഠിച്ചതിന് ശേഷം 10 ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നതെങ്കിൽ അതിനകത്ത് 5 എണ്ണം തൽക്കാലം ഞങ്ങൾ നടപ്പിലാക്കാം, ബാക്കി പുറകെ എന്ന് പറയേണ്ടതിന് പകരം അവരെ ആക്ഷേപിക്കുന്ന നിലപാടെടുത്തു. സ്ത്രീകളെ ആക്ഷേപിക്കുന്നു, തൊഴിലാളികളെ ആക്ഷേപിക്കുന്നു. ഇന്നത്തെ CPM മാറിപ്പോയി. പഴയ CPM-ന് തൊഴിലാളികളോടായിരുന്നു സ്നേഹം. ഞാൻ ഓർക്കുന്നു, ആലപ്പുഴ ജില്ലയില് ഒരുപാട് CPM-ന്റെ സമരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാ തൊഴിലാളികളുടെയും മൊത്ത കച്ചവടം ഏറ്റെടുത്തുകൊണ്ട് അവർ അന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി, അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികൾക്ക് വേണ്ടി, ബീഡി തൊഴിലാളികൾക്ക് വേണ്ടി, അതുപോലെയുള്ള മുഴുവൻ തൊഴിലാളി സമൂഹത്തിന് വേണ്ടിയും അവർ വിളിച്ചിരുന്ന മുദ്രാവാക്യങ്ങളിൽ നിന്ന് മാറി ഇന്ന് തൊഴിലാളികളെന്ന് പറഞ്ഞാൽ അലർജിയുള്ള ഒരു പാർട്ടിയായിട്ട് CPM മാറി. CPM വ്യവസായികളുമായി ചെങ്ങാത്തം ചേർന്നുകൊണ്ട് അവരിന്ന് കോർപ്പറേറ്റുകൾക്കൊപ്പം നിന്നുകൊണ്ട് നാടിനെ കൊള്ളയടിക്കുന്ന ഒരു സംവിധാനമായി CPM അധപ്പതിച്ചിരിക്കുന്നു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതല്ലേ നടക്കുന്നത്? ഈ സംസ്ഥാനത്തെ ജനവിഭാഗങ്ങൾ ഇത്രയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ ഇന്ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ 4ാം വാർഷികം ആഘോഷിക്കുന്നതിന് വേണ്ടി 100 കോടി രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫ്ലെക്സ് ബോർഡുകൾ വെക്കുന്നതിന് മാത്രം, പരസ്യത്തിന് വേണ്ടി മാത്രമായിട്ട് 15 കോടി രൂപ മാറ്റിവെച്ചിരിക്കുന്നു. ഇതാരുടെ പണമാണ്? കേരളം കണ്ടിട്ടുള്ള ഏറ്റവും മോശപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയല്ലേ ശ്രീ ബാലഗോപാൽ? കേരളത്തിൽ ഓരോ ബഡ്ജറ്റ് വരുമ്പോഴും ഈ ബഡ്ജറ്റിൽ പുതിയ പുതിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് കരുതിക്കൊണ്ട്, നമ്മുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകുമെന്ന് കരുതിക്കൊണ്ട് നമ്മൾ കാത്തിരുന്നാൽ നമുക്ക് തെറ്റി. എന്താണ് ഇവിടെ നടക്കുന്നത്? ഇത്രയേറെ ധനകാര്യ മാനേജ്മെന്റ് മോശമാക്കുമ്പോഴും ഒരു വശത്ത് ധൂർത്ത്, ഒരു വശത്ത് അഴിമതി. മുഖ്യമന്ത്രിക്ക് ഇതൊന്നും തന്നെ ശ്രദ്ധിക്കാനുള്ള നേരമില്ല. മുഖ്യമന്ത്രി എന്താണ് ചെയ്യുന്നത്? കേരളത്തിലെ മുഖ്യമന്ത്രി മകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമായി ചുരുങ്ങിയിരിക്കുന്നു. കോടിക്കണക്കിന് രൂപ അഴിമതി നടത്തുന്ന ഒട്ടേറെ കാര്യങ്ങൾ നമുക്കറിയാം. ഇപ്പോ CMRL-ലുമായി ബന്ധപ്പെട്ട് കൂട്ടുപ്രതിയായി വീണ വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മകൾ മാറുമ്പോഴും മുഖ്യമന്ത്രിയുടെ മകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി രംഗത്തിറങ്ങുകയാണ്. സത്യത്തിൽ നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയാണോ ഈ ഡിവൈഎഫ്ഐക്കാരുടെയും സിപിഎമ്മുകാർക്കും ഉള്ളത് എന്ന് ഞങ്ങൾ ചോദിക്കുകയാണ്. ഒരാളെങ്കിലും എഴുന്നേറ്റ് നിന്ന് ഈ വീണ വിജയനെ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല, സംരക്ഷിക്കേണ്ട കാര്യമില്ല, മുഖ്യമന്ത്രിയുടെ നിലപാട് തെറ്റാണ് എന്ന് പറയാൻ കെൽപ്പുള്ള ഒരാൾ പോലും ആ പാർട്ടിയിലില്ലാതെ പോയിരിക്കുന്നു, ആ മുന്നണിയിലില്ലാതെ പോയിരിക്കുന്നു. അതിനകത്ത് സിപിഐ ഉണ്ട്, മറ്റ് കക്ഷികളുണ്ട്. അവരൊക്കെ പഞ്ചപുച്ഛമടക്കി നിന്നുകൊണ്ട് മുഖ്യമന്ത്രി പറയുന്ന വാക്കുകളെ ന്യായീകരിക്കുന്ന നിലപാടുമായി മുന്നോട്ട് പോകുന്നു. കോടിക്കണക്കിന് രൂപ. ഞാൻ സാധാരണഗതിയിൽ ആലപ്പുഴയിൽ നിന്ന് വരുന്നയാളാണ്. നിങ്ങളൊക്കെ തന്നെ യാത്ര ചെയ്യുന്ന തോട്ട